ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന റെസിപ്പി നല്ല കടുമാങ്ങയുടെ രുചിയുള്ള ഒരു ഗ്രീൻ ആപ്പിൾ അച്ചാറാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുക. ആദ്യമായാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് മൂന്ന് ഗ്രീൻ ആപ്പിളാണ്. നന്നായി വാഷ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ കടുമാങ്ങയ്ക്ക് മാങ്ങ അരിഞ്ഞെടുക്കുന്നത് പോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു ടീസ്പൂൺ വിനെഗറും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ചിട്ട് നമുക്കൊരു കുറച്ച് നേരം വെക്കാം. ഞാൻ ഒരു ദിവസം വെച്ചിരുന്നു. പെട്ടെന്ന് വേണമെങ്കിൽ പെട്ടെന്ന് വേണമെങ്കിലും ഉണ്ടാക്കാം, കുഴപ്പമില്ല. ഇനി നമുക്ക് അച്ചാറിടാനുള്ള പാത്രം സ്റ്റവിൽ വെച്ച് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒന്നില്ലെങ്കിൽ നല്ലെണ്ണ, അല്ലെങ്കിൽ കടുകെണ്ണ, അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിൽ, ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായി മൊരിച്ചെടുക്കാം. എണ്ണ നന്നായി ചൂടായതിന് ശേഷം തീ മീഡിയത്തിലേക്ക് വെച്ചിട്ട് ഇട്ട് കൊടുത്തേച്ചാൽ മതി. എന്നിട്ട് പതിയെ ഇളക്കി കൊടുക്കുക. നന്നായി മൊരിച്ചെടുക്കണം. പതിയെ ബ്രൗൺ കളറായി തുടങ്ങുമ്പോൾ നമുക്ക് തീ നന്നായി ലോയിലേക്ക് വെച്ചിട്ട് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി ആദ്യമായിട്ടോ അല്ലെങ്കിൽ പിന്നെ പൊടി ഇട്ട് കൊടുക്കുമ്പം കരിഞ്ഞു പോകുന്നോ അങ്ങനെ എന്തെങ്കിലും പേടിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ പൊടികളെല്ലാം ചേർക്കാനുള്ള പൊടികളെല്ലാം എടുത്ത് ഒരു കുറച്ച് ചൂടുവെള്ളവും ഒരു കുറച്ച് എണ്ണയും കൂടി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് അത് ചേർത്താൽ മതി. അപ്പം അപ്പോഴും തീ കുറച്ച് വെച്ചിട്ട് തന്നെ ചേർക്കണം. കരിഞ്ഞു പോകുന്നൊരു പേടി വേണ്ട.
തീ വളരെ കുറച്ച് വയ്ക്കുക. എന്നിട്ട് അര ടീസ്പൂൺ ടർമറിക് പൗഡർ, അതിലേക്ക് രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ. എരിവ് കൂടുതൽ വേണമെങ്കിൽ ഒന്നില്ലെങ്കിൽ പച്ചമുളക് കൂടുതൽ ചേർക്കുക, അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടെ ഇപ്പം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായി റോസ്റ്റ് ചെയ്തെടുക്കുക. മുളകിൻ്റെ പച്ചമണം നന്നായി മാറണം. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത് ഇട്ട് കൊടുക്കുക. ഇത് മൂന്ന് ആപ്പിളേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പം അര ടീസ്പൂൺ മതിയായിരിക്കും. ഇനി ഇൻ കേസ് ഏറ്റവും അവസാനം നിങ്ങൾക്ക് എന്തെങ്കിലും കായോ അല്ലെങ്കിൽ ഉലുവ കുറവായിട്ട് തോന്നുവാണെങ്കിൽ അവസാനം ചേർത്ത് കൊടുത്താലും മതി, കാരണം ഇത് വറുത്ത് പൊടിച്ച് വെച്ചേക്കണതാണ്. ഇനി അതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വിനെഗർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചേർത്തിളക്കി തിളപ്പിക്കുക. ഇനി നമുക്ക് മുക്കാൽ കപ്പ് തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കഴിഞ്ഞിട്ട് നന്നായി തിളച്ച് കുറുകി വരണം. ചാറ് കുറുകി വന്നു കഴിയുമ്പോൾ മാത്രം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ആപ്പിൾ ചേർത്ത് കൊടുത്തേച്ചാൽ മതി. വെള്ളം ചേർത്ത് കഴിഞ്ഞിട്ട് തീ കൂട്ടി വയ്ക്കുക. തീ കൂട്ടി വെച്ചിട്ട് നന്നായി കുറുക്കിയെടുക്കുക. കുറുകി വന്നു തുടങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ തീ ഏറ്റവും ലോയിലേക്ക് വെക്കാം. ലോയിലേക്ക് വെച്ചിട്ട് നമുക്ക് ആപ്പിൾ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഇതിലേക്കൊരു കാൽ ടീസ്പൂണോളം കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണോളം നമുക്ക് ചേർക്കണം. എന്താണെങ്കിലും മൂന്ന് ആപ്പിളല്ലേ ഉള്ളൂ, അപ്പോൾ അര മുക്കാൽ ടീസ്പൂൺ ചേർക്കണം. പക്ഷേ അത് ഞാൻ ആപ്പിൾ ചേർത്ത് കഴിഞ്ഞിട്ട് മാത്രം ടേസ്റ്റ് നോക്കിയിട്ട് എന്തെങ്കിലും വേണമെന്ന് വെച്ചാൽ നമുക്ക് ചേർത്ത് കൊടുക്കാം.
നമ്മുടെ ചാറ് നന്നായി കുറുകി വന്നിട്ടുണ്ട്. കുറുകി എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. നമുക്ക് കണ്ടാൽ തന്നെ അറിയാം ഇപ്പം. ഇനി നമുക്ക് തീ ഏറ്റവും കുറച്ച് വെച്ചിട്ട് മാങ്ങ ചേർത്ത് കൊടുക്കാം. അല്ല, മാങ്ങയല്ല കേട്ടോ, സോറി, ആപ്പിൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായി ഒന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കാം. നന്നായി മിക്സ് ചെയ്യണം. നമ്മുടെ ഗ്രേവി എല്ലായിടത്തും എത്തണം. തീ ലോയിലാണ് വെച്ചേക്കുന്നത്, ഓഫ് ചെയ്യേണ്ട കാര്യമില്ല. ആ ഇളക്കി നന്നായി ഇളക്കി ചേർത്തിട്ട് ഇനി ഓഫ് ചെയ്യാം നമുക്ക്. ഇനി ഇത് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. നന്നായി ചൂടാറിയതിന് ശേഷം മാത്രം ഭരണിയിലല്ലെങ്കിൽ കുപ്പിയിലെടുത്തിട്ട് വെച്ചാൽ മതി. കായപ്പൊടിയുടെ ഒരു ഇത്തിരി കുറവുണ്ടായിരുന്നു. ഞാനപ്പം ഒരു അര ടീസ്പൂണും കൂടെ കായം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം മൊത്തം നമ്മൾ മുക്കാൽ ടീസ്പൂൺ കായം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കണം. പറഞ്ഞതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching. Stay blessed. Allah Hafiz.